വൈകുന്നേര സമയങ്ങളിൽ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഈ സ്ഥലത്തിൻ്റെ പേര് തന്നെ എന്താണെന്നറിയാമോ? നാലുമണിക്കാറ്റ്. നല്ലൊരു രസമില്ലേ കേൾക്കുമ്പോൾ തന്നെ. നമ്മൾ എല്ലാ പാർക്കിനും വ്യത്യസ്തമായ പേരുകളൊക്കെ കേട്ടിട്ടുണ്ട്, പക്ഷെ നാലുമണിക്കാറ്റ് എന്നുള്ള പേര് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അപ്പോൾ ചിലർക്കൊക്കെ ചിലപ്പോൾ ഈ സ്ഥലം അറിയുന്നുണ്ടാവും. ഇതാ തൃശ്ശൂർ ജില്ലയിൽ ചാവക്കാടാണ് ഈ സ്ഥലം ഉള്ളത് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ നിന്നാണെന്നുണ്ടെങ്കിൽ ഒരു എത്ര കിലോമീറ്ററൊക്കെ ഉണ്ടാവും എന്ന് വെച്ചാൽ ഒരു അൻപത്തഞ്ച് കിലോമീറ്ററോളം ഉണ്ട് ഇങ്ങോട്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യാണ്, ഒരു ദിവസം ഇതുപോലെ കല്യാണത്തിനൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞ ഞായറാഴ്ചയാണ് നമ്മൾ ഇവിടേക്ക് പോയിട്ടുള്ളത്. നമ്മൾ മുമ്പ് ഈ സ്ഥലത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ പോകാനെന്താ ഒരു സമയമൊന്നും കിട്ടിയില്ല. പിന്നെ മഴയൊക്കെയുള്ള ദിവസം പോകാൻ കഴിയൂലല്ലോ, കാരണം കുട്ടികളെ കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ അതൊരു പ്രയാസവും. അപ്പം നമ്മൾ എന്ത് ചെയ്തു, നമുക്ക് കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അങ്ങോട്ട് പോയി. ഇതാ നല്ല കാറ്റും നല്ല വെളിച്ചവും നല്ല പച്ചപ്പും വെള്ളവും ഒക്കെ കൂടി എന്താ പറയുക, മനസ്സിന് നല്ലൊരു ഉന്മേഷം തരുന്നൊരു സ്ഥലമാണ് കേട്ടോ. നമ്മൾ എൻട്രി ഒരു പത്ത് രൂപ എടുത്ത് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഇതാ കുട്ടികൾക്ക് കളിക്കാൻ ഒരു സ്പേസ് തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഈ അരയണ്ണ നിൽക്കുന്ന ബാക്കിൽ നമുക്ക് നിസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ ഇതേ നോക്കിയാൽ ഈ പാർക്കിൽ കളിക്കാൻ പ്രത്യേകിച്ച് ക്യാഷൊന്നുമില്ല. ആ പത്ത് രൂപ കൊടുത്ത് കയറിയാൽ കുട്ടികൾ അവിടെ ഇങ്ങനെ കളിച്ചിരിക്കുമ്പോൾ നമുക്കിങ്ങനെ എന്താ പറയുക, ഈ പുഴയിലോട്ട് നോക്കി നിൽക്കുക, അതൊരു സ്പെഷ്യൽ വൈബ് തന്നെയല്ലേ. പിന്നെ എന്താ വെച്ചാൽ നമ്മുടെ മൈൻഡ് ശരിക്കും ഫ്രീ ആവണമെങ്കിൽ യാത്രകളൊക്കെ അത്യാവശ്യമാണല്ലേ. എന്താ പലത് എല്ലാവർക്കും ഉള്ളതാണ് അല്ലേ, മൂഡ് സ്വിങ്സ് ഒക്കെ ഉണ്ടാവും. അതായത് എന്തൊക്കെയോ മനസ്സിന് വല്ലാത്ത വേദനകളോ വിഷമങ്ങളോ ആരോടും പറയാൻ പറ്റാത്ത അവസ്ഥകളൊക്കെ ഉണ്ടാവും. ആ സമയത്തൊക്കെ നമ്മളൊന്ന് പുറത്ത് പോയി കുറച്ച് നേരം എവിടെയെങ്കിലുമൊക്കെ ചിലവഴിച്ചാൽ നമുക്ക് എന്താ അറിയില്ല, പെട്ടെന്നൊരു ആശ്വാസമൊക്കെ തോന്നൂലേ. അപ്പം നമ്മൾ പോയിട്ടുള്ള ഈ സ്ഥലം നിങ്ങൾക്ക് കാണിച്ചു തരണം എന്ന് എനിക്ക് വലിയ നിർബന്ധമായിരുന്നു. കാരണം എന്താ വെച്ചാൽ ആർക്കും ഏത് പ്രായത്തിലുള്ളവർക്കാണെന്നുണ്ടെങ്കിലും ഇഷ്ടപ്പെടുന്നൊരു സ്ഥലമാണ്. കണ്ടോ, ഒരു കായൽ നിറ നിറയെ അങ്ങ് നോക്കിയാൽ തെങ്ങുകൾ സൈഡിലൊക്കെ. പിന്നെ നമുക്കിവിടെ ബോട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ നമുക്ക് എന്താ പറയുക, പെഡൽ ബോട്ടിലാണ് നമ്മൾ കയറിയിട്ടുള്ളത്. അല്ലാത്ത ഒരു തോണി പോലെയുള്ള സംഭവമൊക്കെ ഉണ്ട്, തുഴഞ്ഞു പോകുന്നതൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല എന്താ പറയുക, മനസ്സിന് നല്ലൊരു ഉല്ലാസം കിട്ടുന്ന നല്ലൊരു ഇടം. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് വെക്കുക, ചാവക്കാടാണ് ഈ സ്പോട്ടുള്ളത്. ചാവക്കാട് ബീച്ചിലേക്ക് കട്ട് ചെയ്ത് കയറുന്നതിന് കട്ട് ചെയ്ത് കയറുന്ന റോട്ടിൽ കയറാതെ തന്നെ ആ നേരെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഗൂഗിൾ മാപ്പിൽ എന്ത് ചെയ്താൽ മതി, ഈ സ്പേസ് അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഈ പ്ലേസ് അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ കറക്റ്റ് നമുക്ക് ഇവിടെ എത്താൻ കഴിയും കേട്ടോ. അതിനപ്പുറത്തെ സൈഡിൽ വേറെ ഒരു ബോട്ടിൻ്റെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ദാ ഈ പാലത്തിൻ്റെ അപ്പുറത്തേക്ക് ഈ പാലത്തിൻ്റെ അപ്പുറത്തേക്ക് കണ്ടോ ആളുകൾ തുഴഞ്ഞ് അവിടെ കളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയിട്ടില്ല കേട്ടോ. നമ്മൾ എത്തിയപ്പോൾ തന്നെ എന്തായി, നാല് മണിക്കാറ്റ് അഞ്ച് മണിക്കാറ്റായിട്ടാണ് നമുക്ക് തോന്നിയത് കേട്ടോ. കാരണം നമ്മൾ നാല് മണിക്കൊക്കെ പോകുന്ന വഴിയായിരുന്നു. പിന്നെ തിരിച്ചു വരുമ്പോൾ നമ്മൾ പൊന്നാനിയിലൊക്കെ ഒന്ന് പോയി. പൊന്നാനിയിൽ മുട്ടപ്പത്തിരി ബീഫൊക്കെ കഴിക്കാനൊക്കെ ഒന്ന് കയറി.